രാഹുൽ മാങ്കൂട്ടത്തിന്റെ പീഡന കഥകൾ കേട്ട് കേരളം ഞെട്ടിത്തെരിച്ച് നിൽക്കുകയാണ്. ഇനിയെത്ര വെളിപ്പെടുത്തലുകൾ പുറത്ത് വരാനുണ്ട് എന്ന് പറയാൻ പറ്റാത്ത ഒരു അന്തരീക്ഷത്തിൽ കൂടിയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് VD Satheesan ഇന്നലെ പറഞ്ഞിട്ടുള്ളത് ആ അധ്യായം അവസാനിച്ചു എന്നാണ്. അങ്ങനെ VD സതീശനോ കോൺഗ്രസിനോ അടച്ചു പൂട്ടി പോവാൻ കഴിയുന്ന ഒരധ്യായമല്ല രാഹുൽ മാങ്കൂട്ടത്തിന്റെ പീഡന കഥകൾ. കാരണം ഓരോ ദിവസവും ഓരോ വെളിപ്പെടുത്തലുകൾ, അതും നമ്മൾ പ്രതീക്ഷിക്കാത്ത രൂപത്തിലുള്ള സ്ഥലങ്ങളിൽ നിന്ന്, ഇടങ്ങളിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത്ര ഗൗരവമായി ഇത് ചർച്ച ചെയ്യേണ്ടതുണ്ടോ? ഇതിനു മുമ്പും രാഷ്ട്രീയക്കാരുമായി ബന്ധപ്പെട്ട് പീഡന കഥകളും അതുപോലെ തന്നെ സ്ത്രീ വിഷയങ്ങളും കേട്ടിട്ടില്ലേ എന്ന മറുചോദ്യം വരാം. സ്വാഭാവികം ഉണ്ടായിട്ടുണ്ട്. PT ചാക്കോയുടെ പീച്ചി യാത്ര മുതൽ 60കളിൽ തുടങ്ങിയിട്ടുണ്ട് കേരള രാഷ്ട്രീയത്തിൽ ഇത്. അദ്ദേഹത്തിന്റെ രാജിയിൽ അത് അവസാനിച്ചു. ഒരു പുതിയ പാർട്ടിയുടെ രൂപീകരണത്തിൽ അത് അവസാനിച്ചു. അതിനുശേഷം കേരളത്തിൽ പലരുടെ പേരിലും വിവിധ മേഖലകളിലുള്ള കലാ രാഷ്ട്രീയ രംഗങ്ങളിലൊക്കെ പലരുടെ പേരിലുണ്ട്. നമ്മൾ രാഷ്ട്രീയം തന്നെ പറയാം. രാഷ്ട്രീയ മേഖലയിൽ എത്രയോ പേരുടെ പേരിൽ ഇങ്ങനെ ആരോപണം ഉണ്ടായിട്ടുണ്ട്, പീഡന കഥകൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ പരാതിക്കാരിയുടെ കേസ് ചില കോടതികളിൽ കയറിയിട്ടുണ്ട്. കോടതികളിൽ പരാതിക്കാരി കയറിയപ്പോൾ ചിലരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, ജയിലിൽ അടച്ചിട്ടുണ്ട്. ജയിലിൽ അടച്ചവരെ കോൺഗ്രസ് ചില സ്ഥലങ്ങളിലൊക്കെ സ്വാതന്ത്ര്യ സമര സേനാനിയെ കൊണ്ടുവരുന്നത് പോലെ മാലയിട്ട് സ്വീകരിച്ച് കൊണ്ടുവന്നിട്ടുമുണ്ട്. വിവിധ പാർട്ടികളുണ്ട്. ആ പാർട്ടികളുടെ സംസ്ഥാന നേതൃത്വത്തിൽ അല്ല ജില്ലാ നേതൃത്വത്തിൽ ഉള്ളവർക്കെതിരെ അന്വേഷണം നടന്നിട്ടുണ്ട്. 8ഉം 10ഉം വർഷത്തേക്ക് പുറത്താക്കപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കളുണ്ട്. ആ പരാതിയിൽ കഴമ്പില്ല എന്ന് കണ്ട് കോടതി വിട്ടയച്ചതിന് ശേഷം പുറത്താക്കപ്പെട്ട ആളുകളെ ചില പാർട്ടികൾ തിരിച്ചെടുത്തിട്ടുണ്ട്. അതൊക്കെ സ്വാഭാവികമായി അവർ കൂടി അർഹതപ്പെട്ട ന്യായവും നീതിയുമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഞാൻ പറഞ്ഞല്ലോ, പീഡന കഥകൾ നമ്മൾ ഇന്ന് വരെ കേട്ടിട്ടുള്ളത് ഒരു സ്ത്രീയും ഒരു പുരുഷനും, ഒരു സ്ത്രീ പുരുഷനെ കുറിച്ച് കൊടുക്കുന്ന തനിക്കുണ്ടായിട്ടുള്ള അനുഭവം വെച്ച് കൊടുക്കുന്ന പരാതി, ഒരു ഇരയുണ്ടാകും, ഒരു വില്ലനുണ്ടാകും. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ അങ്ങനെയല്ല. എണ്ണിയാൽ തീരാത്ത സ്വന്തം പാർട്ടിയിലെ ആളുകൾ. ഇപ്പൊ KSUവിന്റെ 2 വനിതകൾ പരാതിപ്പെട്ടു എന്ന് നമ്മൾ, കുട്ടികൾ പരാതിപ്പെട്ടു എന്ന് നമ്മൾ പത്രത്തിൽ വായിക്കുന്നു. കോൺഗ്രസിന്റെ ഒരു മുൻ MP-യുടെ മകൾ AICCക്ക് പരാതി കൊടുത്തു എന്ന് നമ്മൾ വായിക്കുന്നു. എഴുത്തുകാരികളുണ്ട്, സിനിമാ നടികളുണ്ട്, മാധ്യമ പ്രവർത്തകയുണ്ട്, വീട്ടമ്മമാരുണ്ട്. ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. പലരും പേടിച്ച് നിൽക്കുകയാണ്. എന്താ കാരണം? ഇപ്പൊ നമുക്കറിയാം, ഈ പരാതിയും ആരോപണവും കൊണ്ടുവന്നിട്ടുള്ളത് CPM അല്ല, ഇടതുപക്ഷമല്ല, കോൺഗ്രസിന്റെ വിരുദ്ധ രാഷ്ട്രീയക്കാരുമല്ല. മറിച്ച് ആരാ ഇത് കൊണ്ടുവന്നിട്ടുള്ളത്? അന്തരീക്ഷത്തിൽ ഈ വാർത്ത കേൾക്കാൻ തുടങ്ങിയിട്ട് ഇത്തിരി കാലമായി. വ്യക്തി ആരാണെന്ന് പലർക്കും ഐഡന്റിഫൈ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഉന്നതനായ യൂത്ത് കോൺഗ്രസ് നേതാവ്, അയാൾ പറയുന്ന ചില വാചകങ്ങൾ എന്നൊക്കെ രൂപത്തിൽ കുറച്ചു കാലം മുമ്പേ ഇത് വരുന്നുണ്ട്. പക്ഷേ ഏകദേശം കൃത്യമായി ആ ദിശയിലേക്ക് ഒരു ചൂണ്ടുപലകയായി നെഞ്ചുവിരിച്ച് കടന്നു വന്നിട്ടുള്ള ഒരു പെൺകുട്ടിയുണ്ട്. ഞാൻ അവർക്ക് ആമുഖമായി ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കുകയാണ്. അവരുടെ പേര് റിനി ആനി ജോർജ്.
റിനി ആനി ജോർജിനെ കേൾക്കുന്നവരൊന്ന് പരിചയപ്പെടണം. ഇപ്പോ ഈ അധ്യായം അടഞ്ഞു എന്ന് പറഞ്ഞ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവുണ്ടല്ലോ VD Satheesan. VD സതീശന്റെ ആത്മസുഹൃത്തായ ഒരു പെൺകുട്ടി. ഞാൻ അതിനെ ആ കൃത്യമായ ആത്മാർത്ഥതയോടെ അതിന്റെ പവിത്രതയോടെ തന്നെ കാണുന്നു. VD സതീശനും റിനി ആനി ജോർജ് എന്ന് പറയുന്ന പെൺകുട്ടിയും തമ്മിൽ നല്ല പവിത്രമായ സൗഹൃദ ബന്ധമാണ്. അവരുടെ ജന്മദിനങ്ങളിൽ പരസ്പരം കേക്ക് മുറിക്കാനും സമ്മാനങ്ങൾ കൊടുക്കാനും എല്ലാം അവർ പോകുന്നത് നേരിട്ട് മുഖപുസ്തകത്തിൽ പിന്നെ എഴുതിയിട്ടുണ്ട്, നമ്മൾ കണ്ടിട്ടുണ്ട്. വ്യത്യസ്തരായ ഒരുപാട് കോൺഗ്രസ് രാഷ്ട്രീയ നേതാക്കളുമായി അവർക്ക് സൗഹൃദമുണ്ട്, മറ്റ് പാർട്ടിയിലെ നേതാക്കളുമായി അവർക്ക് സൗഹൃദമുണ്ട്. അതൊന്നും മോശമാണ് എന്നൊരിക്കലും അവർ പറഞ്ഞിട്ടില്ല. അവരോടൊന്നും മോശമായൊരു പെരുമാറ്റം കിട്ടിയെന്ന് അവർ പറഞ്ഞിട്ടില്ല. മാത്രമല്ല, അവർ ഇത് വെളിപ്പെടുത്തുമ്പോൾ പറഞ്ഞിട്ടുണ്ട്, അപ്പോഴും അവർ പേര് പറഞ്ഞിട്ടില്ല. പക്ഷെ വളരെ കൃത്യമാണ്, രാഹുൽ എന്ന പേര് പറഞ്ഞില്ല എന്നതിനപ്പുറം ബാക്കിയെല്ലാം പറഞ്ഞതിലൂടെയാണ് ഇതിന്റെ മറ്റ് പരാതികൾ രംഗത്ത് വരാൻ പെൺകുട്ടികൾ തയ്യാറായിട്ടുള്ളത്. അപ്പൊ റിനി ആനി ജോർജിനെ തന്നെ അറിയാം, ഇങ്ങനെ ഞാനിത് വെളിപ്പെടുത്തിയാൽ കടുത്ത സൈബർ ആക്രമണത്തിന് ഞാൻ ഇരയാകേണ്ടി വരും, എന്നെ ആക്രമിക്കും. എന്താ കാരണം? രാഹുൽ മാങ്കൂട്ടത്തിന്റെ തമ്മാടികളായ ഒരുപറ്റം അനുയായികളുണ്ട്. ഞാൻ എല്ലാ കോൺഗ്രസുകാരെയും അല്ല പറയുന്നത്. ഇവൻ പോറ്റി വളർത്തിയ ഗുണ്ടകളായ സൈബർ ഗുണ്ടകളായ ചില അനുയായികൾ ഇവനുണ്ട്. ഞാൻ എന്റെ അനുഭവ സാക്ഷ്യത്തിലൂടെയാണ് പറയുന്നത്. റിനി ആനി ജോർജിന്റെ വെളിപ്പെടുത്തലിന് മുമ്പ് അന്തരീക്ഷത്തിൽ ഇത്തരമൊരു സൂചനയുമായി ഒരു വാർത്ത വന്നപ്പോ ഞാൻ ആരാണ് ഈ കഥാപാത്രം എന്ന് ചോദിച്ചുകൊണ്ട് മുഖപുസ്തകത്തിൽ ഞാനൊരു പോസ്റ്റ് ഇട്ടിരുന്നു. അതെന്നെയാണ്, എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രമാണ് ഉദ്ദേശിച്ചത് എന്ന് ജഗതിയുടെ ഒരു കഥാപാത്രം പറയുന്നത് പോലെ അത് രാഹുൽ മാങ്കൂട്ടത്തിനെയാണ് ഉദ്ദേശിച്ചത് എന്ന് രാഹുൽ മാങ്കൂട്ടത്തിന്റെ അണികൾ തിരിച്ചറിഞ്ഞിട്ട് ജീവിതത്തിൽ ഇന്ന് വരെ ഇതുപോലെ പച്ചത്തെറിയാൻ കേട്ടിട്ടില്ല. രാഷ്ട്രീയ പ്രവർത്തനം 19 കൊല്ലത്തെ രാഷ്ട്രീയ പ്രവർത്തന പരിചയമുണ്ട്. അതിനിടയിൽ പല ആക്രമണങ്ങളും രാഷ്ട്രീയ ആക്രമണങ്ങളും പിന്നെ വാക്കുകൾ കൊണ്ടും എല്ലാ രൂപത്തിലുള്ള ആക്രമണങ്ങളും നേരിട്ടാണ്. പക്ഷേ ഇതുപോലെ മരിച്ചുപോയ എൻ്റെ പിന്നെ മാതാവിനെ കുറിച്ച്, എൻ്റെ വീട്ടുകാരെ കുറിച്ച് പച്ചത്തെറി 5 സൈബർ കേസ് ഇപ്പം ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോ ഈ കടുത്ത സൈബർ ആക്രമണം ഇവർ നടത്തും. അമ്മാതിരി ഗുണ്ടകളെയാണ് ഈ ചങ്ങാതി. ഇവന്റെ സംസ്കാരം അതാണല്ലോ, ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ സംസ്കാരം അതാണല്ലോ. അല്ലെങ്കിൽ മുമ്പിൽ കാണുന്ന സകല സ്ത്രീകളെയും ഉപഭോഗ വസ്തുവായി മാത്രം ഒരു മനുഷ്യന് കാണാൻ പറ്റുമോ? ഏത് മനുഷ്യൻ? യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് AK ആന്റണിയും ഉമ്മൻചാണ്ടിയും വയലാർ രവിയും മുല്ലപ്പള്ളി രാമചന്ദ്രനും രമേശ് ചെന്നിത്തലയും തുടങ്ങി കേരള രാഷ്ട്രീയത്തിലെ പ്രഗത്ഭരായ ആളുകൾ ഇരുന്ന സ്ഥാനത്തിരുന്നുകൊണ്ട് ആ സ്ഥാനം ദുരുപയോഗപ്പെടുത്തിക്കൊണ്ട്, ഒരു MLAയുടെ സ്ഥാനം ദുരുപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഈ ചങ്ങാതി ഇത്രയും ക്രൂരമായ സംഭവം ചെയ്തിട്ടുള്ളത്. നിങ്ങൾ നോക്ക്, ഇതിനെക്കുറിച്ച് വിമർശിച്ചിട്ടുള്ള മറ്റൊരു കോൺഗ്രസ് MLAയുടെ പേരാണ് ഉമാ തോമസ്. ആ ഉമാ തോമസ് MLA ഇതേ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അണികളായ കോൺഗ്രസുകാരായി എന്ന് അവകാശപ്പെടുന്ന സൈബർ ഗുണ്ടകളുടെ ആക്രമണം നമ്മൾ കാണില്ലേ? എന്താ പറയുന്നത്? പാച്ചത്തെറിയല്ലേ, ഊരത്തെറിയല്ലേ? ഇത് നമ്മളെ പറയുന്നതാണോ? അവരുടെ അനുഭവത്തിലല്ലേ? കോൺഗ്രസിന്റെ സഹയാത്രികരായ സൈബർ വിങ് കൈകാര്യം ചെയ്യുന്ന പിന്നെ ഒരു പെൺകുട്ടിയടക്കം, താര ടോജോ അലക്സ് എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയടക്കം അവർ പറയുന്നു കടുത്ത സൈബർ ആക്രമണം. ഇവനെക്കുറിച്ച് എന്ത് പറഞ്ഞാലും സൈബർ ആക്രമണം നടത്തുക. പക്ഷേ കുറെ വനിതാ നേതാക്കളടക്കം കോൺഗ്രസിന്റെ വന്നല്ലോ, അവർക്ക് എതിരിലൊക്കെ പച്ച തെറി പറഞ്ഞല്ലോ. ഞാൻ പറഞ്ഞു വന്നത് ഇവൻ പീഡിപ്പിച്ചു എന്ന് മാത്രമല്ല, ഒന്നോ രണ്ടോ സ്ത്രീകളെ ഗർഭിണിയാക്കി. എന്നിട്ട് ഒരു ഗർഭിണിയോട് ഗർഭം അലസിപ്പിക്കാൻ പറയുന്നത് നേരിട്ട് ശബ്ദരേഖ നമ്മൾ കേൾക്കണം. മറ്റൊരു ഗർഭിണിയായ പെൺകുട്ടിയോട് ഗർഭം അലസിപ്പിച്ചില്ലെങ്കിൽ നിന്നെയും നിന്റെ കുഞ്ഞിനെയും കൊല്ലാൻ എനിക്ക് നിമിഷങ്ങൾ മതി എന്ന് ഒരു രാഷ്ട്രീയ നേതാവ് എന്ന് പറയുന്നവൻ, ഒരു MLA എന്ന് പറയുന്നവൻ പറയുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്ക്, എവിടേക്കാ ഇത് എത്തിയത്? നിരവധി ഇരകളെ പീഡിപ്പിക്കുകയും ചിലരെ കൊല്ലുകയും ചെയ്ത ആളുകളെ കുറിച്ച് നമ്മൾ കേരളത്തിലടക്കം കേട്ടിട്ടുണ്ട്. അതൊന്നും രാഷ്ട്രീയക്കാരല്ല, കൊടും ക്രിമിനലുകൾ, ഗോവിന്ദച്ചാമിയുടെ സ്വഭാവമുള്ള കൊടും ക്രിമിനലുകൾ കേരളത്തിലും ഒരുപക്ഷെ ഇന്ത്യയിലും ഒക്കെ കേരളത്തിലും ഇന്ത്യയിലും വിവിധ സ്ഥലങ്ങളിൽ നടത്തി നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ കേരളത്തിലോ ഇന്ത്യയിലോ ലോകത്തോ ഒരു രാഷ്ട്രീയ നേതാവ് ഇങ്ങനെ കണ്ണിൽ കാണുന്ന, മുമ്പിൽ കാണുന്ന, പരിചയപ്പെടുന്ന ഏത് സ്ത്രീ രൂപങ്ങളെയും ട്രാൻസ്ജെൻഡറുകളെ അടക്കം അവരോടൊക്കെ നമ്പറുകൾ വാങ്ങി 5 സ്റ്റാർ ഹോട്ടലുകളിലേക്ക് വാ, നമുക്ക് റൂം എടുക്കാം, വീട്ടില് പിന്നെ അമ്മയുണ്ടോ, സിനിമാ പാട്ടൊക്കെ പറയുന്ന പോലെ വീട്ടില് ഞാൻ അങ്ങോട്ട് വരട്ടെ എന്നൊക്കെ ചോദിക്കുന്ന വൃത്തികേടുകൾ ഇയാളുടെ സ്വന്തം ശബ്ദത്തിൽ നമ്മൾ കേൾക്കാം. 5 സ്റ്റാർ ഹോട്ടലുകളൊക്കെ ഈസിയായി ഇയാൾക്ക് എങ്ങനെ എടുക്കാൻ കഴിയുന്നത്? കോൺഗ്രസ് കൂടി മറുപടി പറയണം. കാരണം വയനാട്ടിലെ മരിച്ചു വീണ മനുഷ്യരുടെ പേരിൽ വലിയ പിരിവെടുത്തിരുന്നു യൂത്ത് കോൺഗ്രസ്. ആ പിരിവിനെ കുറിച്ച് ചോദ്യം ചോദിച്ചപ്പോ കൃത്യമായി ഉത്തരം പറയാത്തവൻ കൂടിയാണ് ഈ രാഹുൽ. വലിയ സംഖ്യ അടിച്ചു മാറ്റിയെന്ന് പരാതി അന്തരീക്ഷത്തിൽ നിലവിൽ നിൽക്കുക. സ്വാഭാവികമായി നമ്മൾ സംശയിക്കേണ്ടി വരും. ആ വയനാട് ദുരന്ത ഫണ്ട് പോലും എടുത്തിട്ടാണോ ഇവൻ ഈ 5 സ്റ്റാർ ഹോട്ടലുകളിൽ കയറി വിലസിയിട്ടുള്ളത്? ഈ നാട് ചർച്ച ചെയ്യേണ്ട കാര്യമല്ലേ? അതുകൊണ്ട് VD സതീശനോട് പറയാനുള്ളത് എന്താ പറഞ്ഞത് സതീശൻ? എനിക്ക് വലിയ ഹൃദയവേദനയോടുകൂടിയാണ് ഞാൻ ഇവനെ പുറത്താക്കിയത്. പ്രിയപ്പെട്ട സതീശ, ഒരുപാട് പെൺകുട്ടികൾ പീഡിപ്പിക്കപ്പെട്ടു, ക്രൂരമായ പീഡനത്തിനിരയായി, ഗർഭിണികളായി, അവരെയടക്കം കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി. അങ്ങനെയുള്ള ആ പെൺകുട്ടികളോട് തോന്നാത്ത ഹൃദയവേദന എന്തേ ഇപ്പോ VD സതീശന് ഇവരോട് തോന്നാൻ? പുറത്താക്കിയെന്നല്ല പറയുന്നത്, ഭരണഘടനയൊക്കെ പാലിച്ചുകൊണ്ടാണ് പുറത്താക്കിയത്. ഒരാളെ പുറത്താക്കണമെങ്കിൽ കൃത്യമായി കോൺഗ്രസ് ഭരണഘടനയിൽ പറയുന്നു കാലാവധി പറയണം. ആ കാലാവധി പറഞ്ഞിട്ടില്ലെങ്കിൽ ആഗസ്റ്റ് 25-നാണ് നിങ്ങൾ പുറത്താക്കിയെന്ന് പറയുന്നത്, സെപ്റ്റംബർ 25-ന് അകത്താകും. ഒരാൾ കോൺഗ്രസ് ആയിക്കൊണ്ട് എന്തെല്ലാം സ്ഥാനങ്ങൾ നേടിയെടുത്തോ, MLA സ്ഥാനം അടക്കം നേടിയെടുത്തിട്ടുണ്ടെങ്കിൽ, പഞ്ചായത്ത് മെമ്പർ സ്ഥാനം നേടിയെടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് പുറത്താക്കണം എന്നാ കോൺഗ്രസിന്റെ ഭരണഘടന പറയുന്നത്. ആ ഭരണഘടനയൊക്കെ അട്ടിമറിച്ചുകൊണ്ട് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് നടത്തിയ നാടകം അവിടെ നിൽക്കട്ടെ. പുറത്താക്കപ്പെട്ട കോൺഗ്രസിൽ നിന്ന് എന്തിനാണ് നിങ്ങൾ പുറത്താക്കിയത്? നിങ്ങൾ പറയുന്നല്ലോ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് പുറത്താക്കി, പിന്നെ ഞങ്ങൾ സസ്പെൻഡ് ചെയ്തു പാർട്ടിയിൽ നിന്ന്. എന്തിനാണ് നിങ്ങൾ സസ്പെൻഡ് ചെയ്ത്? യൂത്ത് കോൺഗ്രസിന്റെ MLA ആക്കി നിലനിർത്താൻ പറ്റാത്ത ഒരാളാണെങ്കിൽ, നിങ്ങളുടെ പാർട്ടിയുടെ പ്രതിനിധിയായി നിർത്താൻ പറ്റാത്ത ഒരാളാണെങ്കിൽ, അങ്ങനെ കോൺഗ്രസിന് ബോധ്യമുണ്ടെങ്കിൽ പാലക്കാട്ടെ ജനതയുടെ മുകളിൽ ഒരു MLA ഇയാളെ തുടരാൻ അനുവദിക്കണം. അവരോട് പറയണ്ടേ രാജിവെക്കണം? സ്വന്തം പാർട്ടിയുടെ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പിന്നെ കൊണ്ടു നടക്കാൻ പറ്റാത്ത നിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട MLA ആണെന്ന് പറയാൻ നിങ്ങൾ മടിക്കുന്ന അതാണല്ലോ പുറത്താക്കുന്നത്. എന്തുകൊണ്ട് MLA സ്ഥാനം രാജിവെക്കണം എന്ന് പറയുന്നില്ല?
അത് പറയും നിങ്ങൾ. അത് നിങ്ങൾ പറഞ്ഞിട്ട് രാഹുൽ രാജിവെച്ചിട്ടില്ലെങ്കിലും നിങ്ങൾക്കൊരു അന്തസ്സുണ്ട്. അപ്പൊ എന്തിനോ നിങ്ങൾ ഭയക്കുന്നുണ്ട്. എന്തോ ബോംബ് രാഹുലിന്റെ കയ്യിലുണ്ട്. ആ ബോംബ് രാഹുൽ പൊട്ടിക്കുമെന്ന ഭയത്തിലാണ് നിങ്ങളിപ്പോ പറയുന്നത് നിങ്ങളുടെ കയ്യിൽ വലിയ ബോംബുണ്ട്. പൊട്ടിക്കണം മിസ്റ്റർ. എന്തിനാ ഒളിച്ചു വെക്കുന്നത്? നിങ്ങളോട് റിനി ആനി ജോർജ് പറഞ്ഞിട്ടില്ലേ, ഒരു വലിയ ബോംബുണ്ട്, ഒരു പിന്നെ ക്രൂരനായ ഒരു പീഡക ബോംബ് കോൺഗ്രസിലുണ്ട് എന്ന് പറഞ്ഞിട്ടില്ലേ? എന്തേ നിങ്ങൾ ആ ബോംബ് അന്ന് പൊട്ടിക്കാതിരുന്നത്? നിങ്ങൾ പൊട്ടിക്കണ്ടേ? ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ അന്ന് വിലക്കണ്ടേ? അന്ന് വിലക്കിയിരുന്നെങ്കിൽ എത്ര കുട്ടികൾ രക്ഷപ്പെടുമായിരുന്നു, എത്ര സ്ത്രീകൾ രക്ഷപ്പെടുമായിരുന്നു? ആ സ്ത്രീകളെ ഒന്നും രക്ഷപ്പെടുത്താൻ കഴിയാത്ത കൊടും ക്രൂരനായ പീഡകനായ കേരളം കണ്ടിട്ടുള്ള കൊടും ക്രിമിനലായ ഒരുത്തൻ, അവൻ രാഷ്ട്രീയക്കാരൻ എന്ന് പറയുന്ന രാഷ്ട്രീയക്കാർക്ക് പോലും നാണമായ അവസ്ഥയിലുള്ള, എന്നിട്ട് ഹൃദയവേദനയോടെ പുറത്താക്കി എന്ന് പറയുന്ന വി ഡി സതീശ, ഇപ്പോഴും അതിന്റെ പേരിൽ നിങ്ങൾ ഇനി പറഞ്ഞാൽ ഞങ്ങൾ ബോംബ് പൊട്ടിക്കും. ഞങ്ങൾ ഇനിയും 1000 വട്ടം പറയും, ഒരു സംശയം വിചാരിക്കണ്ട. എന്താ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയ രാഹുൽ മാങ്കൂട്ടത്തെക്കുറിച്ച് ഞങ്ങൾ പറയുന്നതിന് വി ഡി സതീശൻ എത്ര ബേജാർ? അത് പറഞ്ഞാൽ ബോംബ് പൊട്ടിക്കുമെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഹൃദയം വേദനിക്കുന്ന ഹൃദയം ഈ കേരളത്തിലെ പെൺകുട്ടികളോടൊപ്പമല്ല, പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടികളോടല്ല ഒപ്പമല്ല, കേരള മനസാക്ഷിയോടൊപ്പമല്ല, നിങ്ങളുടെ മനസ്സിപ്പോഴുള്ള രാഹുലിന്റെ കൂടെയാണ്. അല്ലെങ്കിൽ രാഹുലിന്റെ കയ്യിലുള്ള എന്തോ ബോംബിനെ നിങ്ങൾ പേടിക്കുന്നുണ്ട്. അതുകൊണ്ട് ആ ഉമ്മാക്കി കാട്ടി ആ പൊട്ടിക്കുന്ന ബോംബ് സതീശ ഇങ്ങോട്ടെടുക്കണ്ട, അത് കയ്യിൽ വെച്ചാൽ മതി. സ്വയം പൊട്ടിത്തെറിക്കുന്നത് സൂക്ഷിച്ചാൽ മതി.